EarthWise മീഡിയയിലേക്ക് സ്വാഗതം. കല്യാണി പ്രിയദർശനും പ്രണവ് മോഹൻലാലും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ നടനും സംവിധായകനുമായ Alleppey Ashraf കല്യാണിയെ തന്റെ മാതാപിതാക്കളായ പ്രിയദർശനും ലിസിയും വളർത്തിയ രീതിയെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു. പ്രിയദർശനും ലിസിയും വേർപിരിഞ്ഞിട്ടും മക്കൾക്കു വേണ്ടി ചെയ്ത കാര്യങ്ങളും Alleppey Ashraf വിവരിച്ചു. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പങ്കുവച്ചത്. കല്യാണി പ്രിയദർശന്റെയും സഹോദരൻ സിദ്ധാർത്ഥിന്റെയും ജീവിത വീക്ഷണങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ട് മക്കളെയും ലിസിയും പ്രിയദർശനും വളർത്തിയത് ആർഭാടത്തിന്റെ രീതിയിലായിരുന്നില്ല. സാധാരണക്കാരുടെയും ജീവിതം മനസ്സിലാക്കാൻ കഴിവുള്ളവരാക്കിയാണ് അവർ കല്യാണിയെയും സിദ്ധാർത്ഥിനെയും വളർത്തിയത്. മകൾക്ക് തിരിച്ചറിവുണ്ടായപ്പോൾ പത്ത് ദിവസം അവർ കുട്ടികളെ അനാഥാലയത്തിൽ പാർപ്പിച്ചു. അവിടെയുള്ള അനാഥ കുട്ടികളുടെ സന്തോഷത്തിലും സങ്കടത്തിലും പങ്കുചേർന്ന് അവർ താമസിച്ചു. വിയറ്റ്നാമിലെ ഒരു അനാഥാലയമാണ് അവർ തിരഞ്ഞെടുത്തത്. ഇങ്ങനെ വളർത്തിയതുകൊണ്ടായിരിക്കാം മകൻ കീറിയ ഷർട്ട് ഇടാറുണ്ടായിരുന്നുവെന്ന് lissy പറഞ്ഞിട്ടുണ്ട്. ലിസിയും പ്രിയദർശനും വേർപിരിഞ്ഞുവെങ്കിലും പരസ്പരം ചെളി വാരിയെറിഞ്ഞ് കുട്ടികളുടെ മനസ്സിൽ സങ്കടമുണ്ടാക്കിയിട്ടില്ല. സിദ്ധാർത്ഥ് അമേരിക്കയിൽ നിന്നാണ് ആർക്കിടെക്ചറിൽ ബിരുദം നേടിയത്. പ്രിയദർശന്റെ ഫോർ ഫ്രെയിംസ് എന്ന സ്റ്റുഡിയോ നിയന്ത്രിക്കുന്നത് സിദ്ധാർത്ഥാണ്. ചെറിയ പ്രായത്തിൽ തന്നെ സ്വന്തമായി പണമുണ്ടാക്കി ജീവിക്കണമെന്ന ആഗ്രഹമുള്ള കുട്ടിയായിരുന്നു കല്യാണി. വിദേശത്ത് പഠനം കഴിഞ്ഞ കല്യാണിക്ക് സിനിമയിലെ ആർട്ട് വർക്കിൽ താല്പര്യമുണ്ടായി. അങ്ങനെ ആർട്ട് ഡയറക്ടർ സാബു സിറിൽ വഴി നയൻതാരയും വിക്രമും പ്രധാന വേഷങ്ങളിലെത്തിയ ഇരുമുഖം എന്ന ചിത്രത്തിൽ ആർട്ട് അസിസ്റ്റന്റായി. അവിടെ ഉള്ളവരെല്ലാം കല്യാണിയോട് സിനിമയിൽ അഭിനയിച്ചൂടെ എന്നാണ് ചോദിച്ചത്. അങ്ങനെ തെലുങ്ക് ചിത്രത്തിലാണ് കല്യാണി ആദ്യമായി അഭിനയിച്ചത്. പിന്നീട് തമിഴിൽ ശിവകാർത്തികേയന്റെ നായികയായി. അപ്പോഴേക്കും വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചു. പിന്നീടാണ് ഹൃദയത്തിലും ബ്രോ ഡാഡിയിലും അഭിനയിച്ചത്. പ്രണവ് മോഹൻലാലുമൊത്ത് അഭിനയിച്ച ഹൃദയം സൂപ്പർ ഹിറ്റായിരുന്നു. ഓരോ സിനിമയുമായി കരാറിൽ ഏർപ്പെടുമ്പോൾ തന്നെ സംഭാഷണങ്ങൾ മുഴുവൻ പഠിക്കും. മലയാളം അത്രത്തോളം വഴങ്ങാത്തതിനാൽ ലിസിയുടെ സഹായത്തോടെ പഠിക്കും. ആന്റണി എന്ന സിനിമയിൽ ബോക്സിംഗ് കഥാപാത്രത്തിനായി കല്യാണി എടുത്ത പരിശീലനം കണ്ട് ലിസിക്ക് സങ്കടമുണ്ടായിട്ടുണ്ട്. പലപ്പോഴും കൈക്കും കാലിനും പരിക്കുണ്ടായിട്ടുണ്ട്. കല്യാണിക്ക് ലിസിയെ വീണ്ടും സിനിമയിൽ അഭിനയിപ്പിക്കണമെന്ന ആഗ്രഹമുണ്ട്. അഭിനയിക്കാൻ തയ്യാറാണെന്ന് ലിസിയും പറഞ്ഞിട്ടുണ്ട്. സ്വന്തം പണം കൊണ്ട് കല്യാണി ഫ്ളാറ്റും കാറുമൊക്കെ വാങ്ങി. ഇതിനിടെ കല്യാണിയുടെ വിവാഹം കഴിഞ്ഞു. ലിസിയും പ്രിയദർശനും പങ്കെടുത്തില്ല തുടങ്ങി ഒട്ടനവധി വാർത്തകൾ വന്നു. അതിനെക്കുറിച്ച് കല്യാണി പറഞ്ഞത് എന്നെ സോഷ്യൽ മീഡിയ പലതവണ കല്യാണം കഴിപ്പിച്ചു എന്നാണ്. ഒരു വിഭാഗം ആളുകൾക്ക് അറിയാനുള്ളത് കല്യാണിയെ പ്രണവ് വിവാഹം കഴിക്കുമോ എന്നാണ്. അത് പലരും ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ആ വിവരം ലിസിയോട് തുറന്നു ചോദിച്ചു. അങ്ങനെ അവർക്കൊരു ആഗ്രഹമുണ്ടെങ്കിൽ രണ്ടു കുടുംബത്തിനും സന്തോഷമുള്ള കാര്യമാണ്. അവർ തമ്മിൽ സഹോദര ബന്ധം മാത്രമാണുള്ളതെന്നാണ് lissy എന്നോട് പറഞ്ഞത്.
പ്രണവ് അവരുടെ ഹീറോ പോലെയാണ്. പ്രണവ് മതിൽ ചാടും, മരം കയറും, കുട്ടികളുടെ ഹീറോ പോലെയാണ്. കൂടാതെ പ്രണവിന് മറ്റൊരു പ്രണയമുണ്ട്. അത് ജർമ്മനിയിലുള്ള ഒരു കുട്ടിയുമായിട്ടാണ്. കല്യാണിക്ക് ഇതുവരെയായിട്ടും പ്രണയമില്ലെന്നും lissy പറഞ്ഞു.